എല്ലാവർക്കും നമസ്കാരം. Retnam വേൾഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. എല്ലാവർക്കും നല്ല നന്മകളും ആയുരാരോഗ്യ സൗഖ്യത്തോടെ എല്ലാവരും ഇരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഇന്ന് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇത് കടച്ചക്കയാണ്. കടച്ചക്ക എന്ന് മനസ്സിലായല്ലോ. കടച്ചക്ക കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകണം. കടച്ചക്ക പുളിശ്ശേരി, അതായത് പൈനാപ്പിൾ പുളിശ്ശേരി. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഡീപ്പായിട്ട് ഇതിൻ്റെ തൊലി കണ്ടിക്കണം, കണ്ടിച്ച് കളയണം. കാരണം അതിൻ്റെ മുള്ളാണല്ലോ കൂടുതലുള്ളത്. പിന്നെ ഇതിൻ്റെ കാമ്പ്, അത് ഞാൻ കുഴപ്പമില്ല, നമ്മൾ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ചെറിയ പൈനാപ്പിൾ ആയിരുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഈ പച്ചടി എന്ന് പറയുമ്പോൾ, അല്ല സോറി പച്ചടിയല്ല, പുളിശ്ശേരി എന്ന് പറയുമ്പോൾ സദ്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കറിയാണല്ലോ, അതെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലെല്ലാം മുറിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചേർക്കാനായിട്ട് ഞാൻ നീളം കുറഞ്ഞ ചെറിയ പച്ചമുളക് കൊണ്ടൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചട്ടിക്കകത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതണ്ട, ഇതിനകത്തോട്ട് ഞാൻ ഇടുകയാണ്. ഇട്ടിട്ട് നമ്മൾ ഈ പച്ചമുളക് ഇട്ട് കൊടുത്ത് നമ്മളിതിലേക്ക് പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പം നമ്മളിതിനകത്ത് ആവശ്യത്തിന് നക നകക്ക വെള്ളം ഒഴിക്കണം, കൂടുതൽ വെള്ളം ആവരുത്. നകക്ക നമ്മളിതിനകത്ത് അരപ്പും മോരും ഒക്കെ ചേർക്കണം. അപ്പം ചെറിയ ചട്ടിയാണ്, അതുകൊണ്ട് ഞാനിത് വേവാനും മാത്രമുള്ള വെള്ളം വെച്ച് നമുക്ക് അടുപ്പേ വെച്ചൊന്ന് വേവിക്കാം. അപ്പം ഇത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം, അഞ്ച് മിനിറ്റ്. അപ്പം നമുക്കിതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. എന്ന് പറയുന്ന ഈ പൈനാപ്പിൾ പുളിശ്ശേരി എല്ലാവരും തയ്യാറാക്കുന്നതാണ്. പിന്നെ പുതിയതായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അറിയാൻ പാടില്ലാത്തവർക്കും വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇനി അരപ്പിന് വേണ്ടി ഞാനൊരു ഒരു ഒരു കര തേങ്ങയുടെ കാൽ ഭാഗം, ഒരു അരമുറി തേങ്ങയുടെ പകുതി തിരകി ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ആദ്യമായിട്ട് കാൽ സ്പൂൺ ജീരകമാണ്, നല്ല ജീരകം. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഞാനിതിപ്പം ഒരു നാല് ഉള്ളി എടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം, അരപ്പിനൊരു കളർ കിട്ടാൻ വേണ്ടി. അപ്പം നമുക്കിത് അരച്ചുകൊണ്ട് വരും, നല്ല ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കണം. നമ്മുടെ പൈനാപ്പിള്, അതായത് കൈതച്ചെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. ദാണ്ട് ഇതാണ് അരപ്പ്.
ഇത് പച്ചച്ചുവ മാറുന്നിടം വരെ ഇതൊന്ന് തിളയ്ക്കട്ടെ, തിളച്ച് വേവട്ടെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടി ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉലുവ കടുവ വറുത്തിടുകയോ ചെയ്യാം. അപ്പം ഞാനിവിടെ ഉലുവ കടുവ വറുത്തിടുകയാണ് ചെയ്യുന്നത്. അതാണ് എനിക്കിഷ്ടം, എനിക്കതാണൊരു ടേസ്റ്റ് തോന്നുന്നത്. അപ്പം ഞാൻ ഉലുവ കടുവ വറുത്തിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, ഈ പച്ചച്ചുവ ഒന്ന് മാറട്ടെ ഇതിൻ്റെ. അപ്പം നമ്മൾ അരപ്പിട്ടതിന് ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇത് വേവുന്നതിന്, അല്ലാതെ നമ്മൾ ഇളക്കാതിരിക്കരുത്. അപ്പം ഇത് പിന്നെ തിളച്ചങ്ങ് വല്ലാതാവുമെന്നാണ് പറയാറ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ എല്ലാവരും ചെയ്യുന്നതാണിത്. ഇതെല്ലാവർക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം തിളച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് വേണം ഇതിനകത്തോട്ട് നമുക്ക് മോരൊഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. പലരും പല രീതിയിലാണല്ലോ ചെയ്യുന്നത്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോരുത്തർ കമൻറ്റ് ഇടും, അത് തിളപ്പിക്കരുത്, അങ്ങനെ ചെയ്യരുത്. പക്ഷേ അത് തിളപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒരേ രീതിയിൽ ഇങ്ങനെ അങ്ങ് ഒഴിച്ചിട്ടിരുന്നാൽ അവിടെ ചിലപ്പോൾ പിരിഞ്ഞു പോവോ ഉണ്ട കിട്ടുകയൊക്കെ ചെയ്യും. ഞാനിപ്പോൾ ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ, ലോ ഫ്ലെയിമിൽ തന്നെ ഇതിനകത്തോട്ട് ഞാൻ ഈ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തൈര്, ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് മോരങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഞാനങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. അപ്പം നല്ല മധുരമുള്ള പിന്നെ പൈനാപ്പിളാണിത്. അപ്പം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് പുളിയുണ്ട്. നമുക്കിതിന് ആവശ്യത്തിന് പുളിയുള്ള മോരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, അതായത് തൈര് ഉടച്ചത്. അപ്പം നമുക്ക് ഇനിയും ഞാൻ ആ സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കുവാണ്. ഇനിയും ഞാൻ ഈ സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കുക. കാരണം നമ്മൾ മോരൊഴിക്കുമ്പം തീയിലിരുന്നാൽ അത് ചിലപ്പം പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ മോര് ഇതിനകത്തൊന്ന് കൂട്ടിച്ചേരാൻ വേണ്ടി ഞാനൊന്ന് ഫ്ലെയിം കത്തിച്ചിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഇളക്കി ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനൊരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പുളിയുള്ള പൈനാപ്പിൾ ആണെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി പഞ്ചസാരയോ കരിപ്പൊട്ടിയോ ശർക്കരയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ആവശ്യത്തിന് നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, നല്ല പോലെ മധുരം വെച്ച ഒരു പൈനാപ്പിളായിരുന്നു. അപ്പോൾ തന്നെ ഇപ്പം തന്നെ ഇതിനെല്ലാം കുറുകി ഇരിക്കുവാണ്. നമ്മളധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇത്രയും കുറുക്കം മതി. വേണമെങ്കിൽ നമുക്ക് കുറുകാൻ വേണ്ടി ഈ പൈനാപ്പിൾ വേണമെങ്കിൽ രണ്ടെണ്ണം അരച്ച് ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഇതിനിപ്പം നല്ല കുറുക്കമുണ്ട്, ആവശ്യത്തിന് പുളിയുണ്ട്, മധുരമുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ പ്രധാന ചേരുവയെന്ന് പറയുന്നത് അതൊന്ന് ചേർക്കാം. അത് കണ്ടു നോക്ക്. അതിനകത്ത് അതിന് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അര സ്പൂൺ കടുക് ഇടുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഉലുവ, ഉലുവ പൊടി ചേർക്കുന്നില്ല, ഞാൻ ഉലുവ മാത്രമേ ചേർക്കുന്നു. ഉലുവ കാൽ സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ആണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്നിട്ട് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു സാധനം ചേർക്കും. നമ്മൾ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കും. കാരണം ഒരു കളറും അതിൻ്റെ മേളിൽ പൊങ്ങി നിൽക്കുമ്പം കാണാനും ഒക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് ഓഫ് ചെയ്തിട്ട് വേണം തൂവാനല്ലേ, ഇത് കരിഞ്ഞു പോവും. ഓ മുളക് ഇട്ടാൽ ഉടനെ നമ്മളിതിങ്ങ് ഇറക്കിയേക്കണം. കണ്ടേ, മുളകിട്ടു നമ്മൾ അതിൽ. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് എന്നിട്ട് ഇത് കുറച്ചു നേരം ഒന്ന് അടച്ച് കൂട്ടി ഇളക്കണം. ഇങ്ങനെ ആഹാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനകത്ത് മധുരം ചേർക്കണ്ട, മധുരം വേണമെങ്കിൽ ചേർക്കാം, മധുരം ആവശ്യത്തിനുണ്ട്. നമ്മുടെ പൈനാപ്പിളിന് നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള പൈനാപ്പിളാണ്, നല്ല കട്ടിയുള്ള പൈനാപ്പിൾ. ഫോട്ടോ.